When I see you dance.
Joe വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് beef curry. അതിനായി നമുക്ക് Beef ഒരു മീഡിയം സൈസായി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം.
When I see you dancing, I know you're a
cut ചെയ്ത Beef ക്ലീൻ ചെയ്തതിന് ശേഷം ഏകദേശം അര കിലോയോളമുണ്ട്.
here to party, don't want it to end.
ഇത് തയ്യാറാക്കാൻ ആവശ്യമായ രണ്ട് ചെറിയ സവോള സ്ലൈസ് ചെയ്തത്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആക്കിയത്, മൂന്ന് കറുവപ്പട്ട, മൂന്ന് ഗ്രാമ്പു, മൂന്ന് ഏലക്ക, രണ്ട് തണ്ട് കറിവേപ്പില. അതുപോലെ ഇതിനാവശ്യമായ മസാലകൾ: ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ Beef മസാല, രണ്ട് ടീസ്പൂൺ ക്രഷ്ഡ് പെപ്പർ, രണ്ട് ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
This vibe goes from my heart right to my fingertips, my fingertips.
ഒരു പ്രഷർ കുക്കറിൽ ബീഫെല്ലാം ഇട്ട് കൊടുക്കാം. ഇതിൽ നമ്മുടെ മസാലയെല്ലാം ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ സവോള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കറിവേപ്പില, ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട ഇവയെല്ലാം തന്നെ ഇട്ട് കൊടുക്കാം. ഇതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ ഒരു പിടി കല്ലുപ്പും ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് കൈകൊണ്ട് നന്നായി തിരുമി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് കുക്ക് ചെയ്യാനായി സ്റ്റൗ ഓൺ ചെയ്ത് ഹൈ ഫ്ലെയിമിൽ വെക്കാം. ഏകദേശം നാല് അഞ്ച് വിസിൽ കൊണ്ട് വെന്ത് കിട്ടും. Beef വേകുന്ന സമയം കൊണ്ട് നമുക്കൊരു കടായി ചൂടാക്കാൻ വെക്കാം. ചൂടായ കടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ഇതൊരു ബ്രൗൺ കളറാകുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഏകദേശം നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ തേങ്ങാക്കൊത്ത് നമുക്ക് കോരി മാറ്റി വെക്കാം. ഒരു ചെറു കഷ്ണം ഇഞ്ചി സ്ലൈസ് ചെയ്തത്, നാലല്ലി വെളുത്തുള്ളി സ്ലൈസ് ചെയ്തത്, പത്ത് പന്ത്രണ്ട് കൊച്ചുള്ളി മൂന്നായി കീറിയത്, രണ്ട് തണ്ട് കറിവേപ്പില. തേങ്ങ ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം.
ഒന്ന് വാടിക്കഴിയുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കാൽ ടേബിൾ സ്പൂൺ മീറ്റ് മസാല ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം.
It's some kind of magic. We both know it right away.
ഇത് നന്നായി ഒന്ന് റോസ്റ്റാക്കിയെടുക്കാം.
To end, getting real ecstatic. We both know it right.
ഈ മസാല കരിഞ്ഞു പോകാതെ ലോ ഫ്ലെയിമിലാക്കി വെക്കാം.
It's some kind of magic. We both know it right away.
നമ്മുടെ Beef പ്രഷർ കുക്കറിൽ കിടന്ന് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. പ്രഷർ കുക്കറിൽ നിന്ന് കടായിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സെമി ഗ്രേവിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്.
Into me, oh, right away. I feel this vibe goes from my
നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. porotta യുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സൈഡ് ഡിഷാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, share ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.